ജീവിത വിജയത്തിന് വിഷ്ണുമായ ഭക്തർ, ഉപാസകർ നിർബന്ധമായിട്ടും പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം മദ്യപാനം. അത് പൂർണ്ണമായിട്ടും കഴിയുമെങ്കിൽ നിർത്തണം. അതുപോലെ തന്നെ ഏറ്റവും അതിനേക്കാളും വലിയ ഡേഞ്ചറായിട്ടുള്ള കാര്യം പരസ്ത്രീയുമായിട്ടുള്ള ബന്ധം, സെക്ഷൽ റിലേഷൻഷിപ്പ്. ഇത് നമ്മളുടെ അതിശക്തമായിട്ട് വിഷ്ണുമായ സ്വാമിയുടെ പ്രാർത്ഥനകളും പൂജകളും ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന എനർജിയെ ഇല്ലായ്മ ചെയ്യും. അപ്പോൾ നിർബന്ധമായിട്ടും ഇത് പാലിക്കുക. പലരും ഭക്ഷണം ബീഫ് കഴിക്കാനായിട്ട് പാടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് സ്വാമിയിൽ പൂർണ്ണമായിട്ടും താല്പര്യവും ഇഷ്ടവുമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉപേക്ഷിക്കാം. അതിനേക്കാളും ഉപരിയായിട്ട് ചെയ്യേണ്ട കാര്യം മദ്യപാനം എന്ന് പറയുന്ന കാര്യം ഇല്ലായ്മ ചെയ്യുക. അതോടൊപ്പം സെക്ഷൽ ലൈഫിൽ ശ്രദ്ധിക്കുക. എല്ലാവരും വിജയിക്കട്ടെ.